SaraswathyFM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. വായിക്കുന്നത് ദിവ്യ. ഇന്ന് 2024 മാർച്ച് 31, കൊല്ലവർഷം 1199 മീനം 18 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇന്ന് ഈസ്റ്റർ. ചരിത്രപ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം നാളെ കൊടിയേറുന്നു. പൊഴിയൂരിൽ വീണ്ടും പൊഴിക്കര റോഡ് ഭാഗികമായി തകർന്നു. ലാപ്രോസ്കോപ്പിക് സർജന്മാർക്ക് ഹെർണിയ സർജറിയിലുള്ള ദേശീയ ഫെലോഷിപ്പ് ഏപ്രിൽ 5, 6, 7 തീയതികളിൽ പാറശാലയിൽ. ആരോഗ്യമുത്തുകളിൽ വെരിക്കോസ് വെയിൻ എന്ന രോഗാവസ്ഥയെക്കുറിച്ച് ഡോക്ടർ SK Ajayakumar. വാർത്തകൾ വിശദമായി. ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇന്ന് ഈസ്റ്റർ. കാൽവരിയിലെ കുരിശിൻ മനുഷ്യരാശിയുടെ മുഴുവൻ പാപഭാരവുമായി ക്രൂശിക്കപ്പെട്ട ക്രിസ്തുദേവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയ്ക്കായി ലോകം മുഴുവനും ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. ക്രിസ്തീയ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. ഏവർക്കും സരസ്വതിയുടെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ഈസ്റ്റർ ആശംസകൾ. ചരിത്രപ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം നാളെ കൊടിയേറുന്നു. കൊല്ലങ്കോട് മീനഭരണി തൂക്ക മഹോത്സവത്തിന് നാളെ കൊടിയേറുന്നു. ഇനിയുള്ള 10 ദിവസങ്ങൾ മഹോത്സവത്തിന്റെ പുണ്യനാളുകളാണ്. മുൻ വർഷങ്ങളിൽ എന്ന പോലെ തന്നെ സരസ്വതിയുടെ സൗജന്യ medical ക്യാമ്പ് 3/4/2023 മുതൽ 9/4/2024 വരെ രാവിലെ 11 മുതൽ വൈകിട്ട് 6 വരെയും തൂക്കനേർച്ച ദിവസമായ 10/4/2024 വെളുപ്പിന് രാവിലെ 6 മുതൽ തൂക്കനേർച്ച തീരുന്നതുവരെയും ഉണ്ടായിരിക്കും. ഉത്സവാശംസകളോടെ സരസ്വതി ആശുപത്രി. പൊഴിയൂരിൽ വീണ്ടും കടലേറ്റം. പൊഴിക്കര റോഡ് ഭാഗികമായി തകർന്നു. ശക്തമായ കടലേറ്റത്തിൽ പൊഴിയൂർ പൊഴിക്കര റോഡ് ഭാഗികമായി തകർന്നു. തകർന്ന റോഡ് ജിയോ ബാഗും മണ്ണും ഉപയോഗിച്ച് താൽക്കാലികമായി പുനഃസ്ഥാപിച്ചുവെങ്കിലും എപ്പോൾ വേണമെങ്കിലും തകരാവുന്ന സ്ഥിതിയാണ് പൊഴിയൂർ തീരം. പൊഴിയൂർ തീരം നഷ്ടമായതോടെ മത്സ്യത്തൊഴിലാളികൾ ഓഖി സ്മാരക പാർക്കിലും സമീപത്തുമായാണ് വള്ളങ്ങൾ സൂക്ഷിക്കുന്നത്. റോഡിനോട് ചേർന്നാണ് കായൽ. റോഡ് തകർന്നാൽ കായലും കടലും ഒന്നായി ഇവിടെ പുതിയ പൊഴി രൂപപ്പെടുമെന്ന ഭീതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ. താക്കോൽ സുഷിര ശസ്ത്രക്രിയയിൽ ഹെർണിയയുടെ നൂതന ശസ്ത്രക്രിയകൾ ചെയ്യുന്ന ശസ്ത്രക്രിയാ വിദഗ്ധർക്കുള്ള വിദഗ്ധ പരിശീലനത്തിന്റെ ഭാഗമായുള്ള fellowship Indian Association of Gastroenterological എൻഡോസർജൻസിന്റെ FALS എന്ന ഉന്നത ബിരുദമാണ് ഇവർക്ക് പരിശീലനത്തിന് ശേഷം നൽകുക. ഏപ്രിൽ 5, 6, 7 തീയതികളിൽ സരസ്വതി ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫെലോഷിപ്പിൽ 30ഓളം ദേശീയ വിദഗ്ധർ ക്ലാസ് എടുക്കും. 100ഓളം ശസ്ത്രക്രിയാ വിദഗ്ധർ പരിശീലനത്തിൽ പങ്കെടുക്കും.
കായികം. ഉടൻ വിരമിക്കില്ല മെസ്സി. ഫുട്ബോളിൽ നിന്ന് ഉടനെ വിരമിക്കില്ലെന്ന് വെളിപ്പെടുത്തി ലയണൽ മെസ്സി. ഇപ്പോൾ അതേക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നും മെസ്സി. 2022 ലോകകപ്പിന് ശേഷം വിരമിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കിരീട നേട്ടത്തോടെ വീണ്ടും ദേശീയ ടീമിൽ സജീവമായി. ദീർഘകാലം കളിക്കളത്തിൽ തുടരാനാകുമെന്ന് താൻ കരുതുന്നില്ല എങ്കിലും ഇപ്പോൾ സഹതാരങ്ങൾക്കൊപ്പം ഫുട്ബോൾ ജീവിതം ആസ്വദിക്കുന്നുവെന്ന് മെസ്സി പറഞ്ഞു. ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
Varicose vein എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാലിലെ അശുദ്ധ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. അവയിൽ രക്തം താഴെ നിന്ന് മേലോട്ട് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അതിനായി പ്രത്യേകതരം മാംസപേശിയുടെ പ്രവർത്തനവും വെയിനകത്തുള്ള വാൽവുകളും ക്രമീകരിച്ചിരിക്കുന്നു. എന്നാൽ വളരെ അധികം സമയം നിൽക്കുന്നവർ, ചില ഗർഭിണികൾ തുടങ്ങിയവർക്ക് കാലിൽ അശുദ്ധ രക്തം സിരകളിൽ കെട്ടിനിന്ന് വെയിനകത്തുള്ള പ്രഷർ കൂടി ക്രമേണ അത് വേരിക്കോസ് വെയിനായി മാറാം. വേരിക്കോസ് വെയിനിൽ സംഭവിക്കുന്നത് താഴെ നിന്നും മുകളിലേക്ക് പോകേണ്ട രക്തം വളരെയധികം സമ്മർദ്ദത്തോടുകൂടി മുകളിൽ നിന്ന് താഴേക്ക് വരികയും രോഗി നിൽക്കുന്ന അവസരത്തിൽ കാലിൻ്റെ കുഴയ്ക്ക് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ അമിതമായ രക്തസമ്മർദ്ദം സിരകൾക്കുള്ളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഉച്ച കഴിയുമ്പോൾ കഴപ്പ് വരിക, കുറച്ച് കഴിയുമ്പോൾ കാലിലെ തൊലിപ്പുറത്ത് നിറവ്യത്യാസം വരിക, കാലിൻ്റെ ഉള്ളിലുള്ള കണ്ണ്, കാൽ കണ്ണിൻ്റെ അവിടെ മുറിവുണ്ടാകുക, അല്ലെങ്കിൽ ചെറിയൊരു മുറിവ് പറ്റിയാൽ അത് ഉണങ്ങാതിരിക്കുക, അവസാനം അത് വേരിക്കോസ് അൾസറായി മാറുക. മാത്രമല്ല, ഒരു ചെറിയ മുറിവ് പറ്റിയാൽ ആ സിര പൊട്ടി അമിതമായി രക്തമൊഴുകുക. ഇതൊക്കെയാണ് വേരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ. വേരിക്കോസ് വെയിൻ നമുക്ക് തുടക്കത്തിൽ തന്നെ തടയുവാൻ പറ്റും. വേരിക്കോസ് വെയിൻ തുടങ്ങിയ അവസ്ഥയിലാണെങ്കിൽ നല്ല കംപ്രഷൻ ബാൻഡേജുകളോ കംപ്രഷൻ സ്റ്റോക്കിങ്സോ ഉപയോഗിച്ച് അതിൻ്റെ മുന്നോട്ടുള്ള വളർച്ച തടയുവാൻ കഴിയും. പിന്നെ വേരിക്കോസ് വെയിൻ ഉള്ള രോഗികൾക്ക് ഡോപ്ലർ എന്ന ടെസ്റ്റ് ചെയ്ത് എവിടെയൊക്കെയാണോ രക്തം തിരിച്ചു വരുന്നത് അത് കണ്ടുപിടിച്ച് അതിനെ ശസ്ത്രക്രിയയിലൂടെ മാറ്റുവാൻ കഴിയും. നൂതന ശസ്ത്രക്രിയകളായ laser, radio frequency ablation, glue application തുടങ്ങിയ പല രീതികളും ഇന്ന് നിലവിലുണ്ട്. വേരിക്കോസ് വെയിനെ അവഗണിക്കരുത്. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചു തുടങ്ങുക. അധിക നേരം നിൽക്കുന്ന പ്രൊഫഷൻ ഒഴിവാക്കുക. ഇലാസ്റ്റിക് കംപ്രഷൻ ബാൻഡേജോ സ്റ്റോക്കിങ്സോ ഉപയോഗിക്കുക. വേരിക്കോസ് വെയിൻ ചിലപ്പോൾ നമ്മുടെ നിത്യജീവിതത്തെ തന്നെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ തിരിച്ചറിയുക, ചികിത്സിക്കുക. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. ENT doctor Atul Krishna രാവിലെ 9 മുതൽ 1 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനു രാവിലെ 10 മുതൽ 1 വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് 3 മുതൽ 5 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9037072098. SaraswathyFM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രി പരേതയായ ശ്രീമതി സരസ്വതി അമ്മ ടീച്ചറുടെ പാവന സ്മരണയ്ക്കും പ്രമേഹം മൂലം ആ മഹതിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനും സ്മാരകമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സരസ്വതി അമ്മ ടീച്ചർ 1960-70 കാലഘട്ടങ്ങളിൽ അധ്യാപികയായി പ്രവർത്തിച്ചിരുന്ന പാറശാലയിലെ സ്കൂളിൻ്റെ പേര്. ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
SaraswathyFM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.